ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ്പ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണല്ലോ വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖം ഇന്ത്യക്ക് വ്യാപാര മേഖലയിൽ ഉണ്ടാക്കി തരാൻ പോകുന്നത് വൻ ലാഭമാണ്. 20 മീറ്ററിലധികം സ്വാഭാവിക ആഴമുള്ള ഈ തുറമുഖം ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണ്. മദർഷിപ്പുകൾ അടുപ്പിക്കാൻ കഴിയുന്ന രാജ്യത്തെ ഏക തുറമുഖവും ഇതാണ്. രാജ്യാന്തര കപ്പൽപാതയുമായി വിഴിഞ്ഞം തുറമുഖം 18 കിലോമീറ്റർ ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. 7700 കോടി മുതൽ മുടക്കുള്ളതാണ് ഈ പദ്ധതി. ഇതിൽ സംസ്ഥാന സർക്കാർ 4600 കോടിയും കേന്ദ്ര സർക്കാർ 860 കോടിയും അദാനി പോർട്ട് ട്രസ്റ്റ് ലിമിറ്റഡ് 2240 കോടിയും മുടക്കിയിരിക്കുന്നു. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളവുമായി വെറും 16 കിലോമീറ്റർ ദൂരത്താണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ ലോകത്തിലെ തന്നെ മികച്ച ഒരു തുറമുഖമായി വിഴിഞ്ഞം മാറിക്കഴിഞ്ഞു. ശരിക്കും ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഈ തുറമുഖം ഇന്നും ഇന്നലെയുമൊന്നും ഉണ്ടായതല്ല. ആയി രാജാക്കന്മാരുടെയും കുലശേഖര രാജാക്കന്മാരുടെയും പിന്നീട് തിരുവിതാംകൂറിൻ്റെയുമെല്ലാം പ്രധാന തുറമുഖമായിരുന്നു വിഴിഞ്ഞം. നിങ്ങൾക്കറിയാവുന്നതുപോലെ കേരളത്തിലെ ആദ്യ രാജവംശമാണല്ലോ ആയി രാജവംശം. അവരുടെ തലസ്ഥാനം തന്നെ വിഴിഞ്ഞമായിരുന്നു. 1500 വർഷങ്ങൾക്ക് മുമ്പും ചൈനയുടെയും റോമാക്കാരുടെയും അറബികളുടെയും കപ്പലുകൾ ഇവിടെ എത്തുകയും കേരളവുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. വിഴിഞ്ഞം, കൊല്ലം, മുസിരിസ് തുറമുഖങ്ങൾ കേരളത്തിൻ്റെ വ്യാപാര പാരമ്പര്യത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളായിരുന്നു. പിന്നെ ഈ തുറമുഖം എങ്ങനെ നശിച്ചുപോയി? ആരാണ് ഇത് തകർത്തത്? നമുക്കൊന്ന് പരിശോധിക്കാം. ദക്ഷിണേന്ത്യയിലെ പ്രാചീന നഗരങ്ങളിലൊന്നായിരുന്നു തിരുവനന്തപുരം. അത് രൂപപ്പെട്ടു വന്നതാവട്ടെ രണ്ട് നിർമ്മിതികളുടെ പേരിലാണ്. ഒന്ന് എല്ലാവർക്കും അറിയുന്നത് പോലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. രണ്ടാമത്തേത് ഒരു മഹാവിദ്യാലയമായ കാന്തളൂർ ശാല. ആയി രാജവംശത്തിലെ ഭരണാധികാരി കരുനന്തടക്കൻ സ്ഥാപിച്ച വിദ്യാകേന്ദ്രമായിരുന്നു കാന്തളൂർ ശാല. AD 857 മുതൽ 885 വരെ ഭരണം നടത്തിയ അദ്ദേഹം 866 ഹജൂർ ശാസനം പുറപ്പെടുവിച്ചു. ഈ ശാസനത്തിൽ നിന്നും കാന്തളൂർ ശാലയുടെയും പാർത്ഥിവശേഖരപുരം ശാലയുടെയും ചരിത്രം നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് അധികാരത്തിലെത്തിയത് വിക്രമാദിത്യ വരഗുണനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം ആയി രാജ്യം കുലശേഖര സാമ്രാജ്യത്തിൽ ലയിച്ചു. ഗോദരവിവർമ്മയായിരുന്നു ഇക്കാലത്ത് കുലശേഖര രാജാവ്. പിന്നീട് കുലശേഖര രാജാക്കന്മാരുടെ പ്രധാന തുറമുഖമായി വിഴിഞ്ഞം മാറി. അതോടൊപ്പം കാന്തളൂർ ശാലയുടെ ഖ്യാതിയും വർദ്ധിച്ചു. ഈ കാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിലെ മറ്റൊരു പ്രധാന ശക്തിയായി ചോളന്മാർ മാറിക്കഴിഞ്ഞിരുന്നു. സംഘകാലത്തെ ഏറ്റവും പ്രധാന ചോള രാജാവ് കരികാല ചോളനായിരുന്നു. എന്നാൽ കരികാലന്റെ മരണത്തിന് ശേഷം ചോളശക്തി ക്ഷയിച്ചു തുടങ്ങി. പിന്നീട് AD 850 അധികാരത്തിലെത്തിയ വിജയാലൻ ചോളന്മാരുടെ ശക്തി പുനഃസ്ഥാപിച്ചു.
AD 985 അധികാരമേറ്റ രാജരാജ ചോളൻ ഒന്നാമൻ ചോള സാമ്രാജ്യത്തിലെ പ്രഗത്ഭനായ ഭരണാധികാരിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ചോള സാമ്രാജ്യം വികസിച്ച് ഒരു പ്രമുഖ രാഷ്ട്രീയ ശക്തിയായി രൂപാന്തരം കൊണ്ടു. രാജരാജൻ കലകളെയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിച്ചു. AD 1010 പണിതീർത്ത തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം ഇദ്ദേഹത്തിൻ്റെ നിർമ്മിതിയാണ്. അതുപോലെ നാട്ടുരാജ്യങ്ങൾ കീഴടക്കുന്നതിൽ അദ്ദേഹം വലിയ ശ്രദ്ധ കൊടുത്തു. വൻ കപ്പൽ സേനയും നാവികസേനയും ഉണ്ടായിരുന്ന അദ്ദേഹം സിംഗപ്പൂർ, മലേഷ്യ, മാലിദ്വീപ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളും കീഴ്പ്പെടുത്തി. ശ്രീലങ്കയിലെ ഒരു നാട്ടുരാജാവ് ഇദ്ദേഹത്തോട് സന്ധി കൂടുകയും തൻ്റെ മകന് വിദ്യാകേന്ദ്രമായിരുന്ന കാന്തളൂർ ശാലയിൽ പ്രവേശനം നേടിക്കൊടുക്കാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. കാന്തളൂർ ശാല എന്ന വിദ്യാകേന്ദ്രത്തെപ്പറ്റി അറിവില്ലാതിരുന്ന രാജരാജൻ ഒന്നാമൻ തൻ്റെ മകനെ വിട്ട് ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ തീരുമാനിച്ചു. രാജരാജൻ ഒന്നാമൻ്റെ പുത്രൻ തിരുവനന്തപുരത്തെത്തുകയും കാന്തളൂർ ശാല എന്ന വിദ്യാകേന്ദ്രം കണ്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. നിരീശ്വരവാദം ഉൾപ്പെടെ 64 വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു മഹാവിദ്യാകേന്ദ്രമായിരുന്നു കാന്തളൂർ ശാല. ഇവിടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ധാരാളം വിദ്യാർത്ഥികൾ പഠിക്കാൻ എത്തിയിരുന്നു. 400 ഏക്കറിലധികം പരന്നു കിടക്കുന്ന ഈ മഹാവിദ്യാകേന്ദ്രത്തിൻ്റെ കീർത്തിയും മഹത്വവും കണ്ട ചോള രാജകുമാരൻ അത്ഭുതസ്തബ്ധനായി. മകനിൽ നിന്നും വിവരമറിഞ്ഞ രാജരാജ ചോളൻ ഒന്നാമൻ AD 1000 ഒരു വൻ സൈന്യവുമായി തിരുവനന്തപുരം ആക്രമിച്ചു. ഭാസ്കര രവിവർമ്മൻ ഒന്നാമൻ എന്ന കുലശേഖര രാജാവിനെ പരാജയപ്പെടുത്തുകയും കാന്തളൂർ ശാല നശിപ്പിക്കുകയും ചെയ്തു. പിന്നീട് AD 1044 Rajaraja Cholan ഒന്നാമൻ്റെ പുത്രനായ രാജേന്ദ്ര ചോളൻ വിഴിഞ്ഞം ആക്രമിച്ച് കീഴ്പ്പെടുത്തി. ഗംഗൈ കൊണ്ട ചോളൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന രാജേന്ദ്ര ചോളന്റെ ആക്രമണത്തിൽ വിഴിഞ്ഞം തുറമുഖം പാടെ തകർന്നു. പിന്നീട് തൻ്റെ പേര് തന്നെ ഈ സ്ഥലത്തിന് നൽകുകയും വിഴിഞ്ഞത്തിൻ്റെ പേര് രാജേന്ദ്ര ചോള പട്ടണം എന്നാക്കുകയും ചെയ്തു. പിന്നീട് 1341 കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയം സംഭവിക്കുകയും ആ പ്രളയത്തിൽ മുസിരിസ് തുറമുഖം നാമാവശേഷമാവുകയും കൊച്ചി തുറമുഖം രൂപപ്പെടുകയും ചെയ്തു. അതോടെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രാധാന്യം വീണ്ടും നഷ്ടമായി. പിന്നീട് ആയിരത്തോളം വർഷങ്ങൾ തുറമുഖം അനാഥമായി കിടക്കുകയും തിരുവിതാംകൂറിൽ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദിവാൻ ഉമ്മിണി തമ്പി ഈ തുറമുഖത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും രാജരാജ ചോളൻ്റെ ആക്രമണത്തിൽ തകർന്ന ഈ തുറമുഖം ചെറിയ തോതിൽ പുനർനിർമ്മിക്കുകയും ചെയ്തു. അതുകൊണ്ട് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ശില്പി എന്ന പേര് ഉമ്മിണി തമ്പിക്കാണ് അർഹതപ്പെട്ടത്. 1949 തിരുവിതാംകൂറും കൊച്ചിയും സംയോജിപ്പിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചു. തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെ കൂടെ മലബാർ പ്രദേശങ്ങളും കൂടെ കൂട്ടിച്ചേർത്ത് 1956 നവംബർ 1 കേരളം നിലവിൽ വന്നു.
കുറേ കാലങ്ങൾക്ക് ശേഷം കേരള ഗവൺമെൻറ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയുകയും 2013-ൽ തുറമുഖത്തിന്റെ പുനഃസൃഷ്ടിക്കായി തുടക്കം കുറിക്കുകയും ചെയ്തു. 2024 ജൂലൈ മാസത്തിൽ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുകയും ചെയ്തു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചരിത്രം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉറപ്പായും ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.